മാതൃസ്വരൂപിണി മംഗളദായിനി മാങ്കുറുശ്ശി തന്നിൽ വാഴുമമ്മേ. മാധവനാമങ്ങൾ നിത്യം ജപിച്ചിടാൻ മാനസേ വാണിയായി മിന്നിടണേ. അമ്മേ ഭഗവതി ദേവി ഭഗവതി ലക്ഷ്മി ഭഗവതി ഭദ്രേ ജയ. അമ്മേ ഭഗവതി ദേവി ഭഗവതി ലക്ഷ്മി ഭഗവതി ഭദ്രേ ജയ. മാലകന്നിടുവാൻ നിന്നുടെ കണ്ഠത്തിൽ മാലകൾ ചാർത്തി ഞാൻ പൂജിച്ചിടാം. മഞ്ഞണിഞ്ഞിടുന്ന വൃശ്ചിക മാസത്തിൽ മഞ്ഞളണിഞ്ഞ നിൻ തൃക്കാർത്തിക. അമ്മേ ഭഗവതി ദേവി ഭഗവതി ലക്ഷ്മി ഭഗവതി ഭദ്രേ ജയ. അമ്മേ ഭഗവതി ദേവി ഭഗവതി ലക്ഷ്മി ഭഗവതി ഭദ്രേ ജയ. മാനത്തു താരകജാലമാതെന്ന പോൽ മഞ്ചരാതിൽ ദീപം പുഞ്ചിരിക്കേ. മാരാരി തന്നെ വാമഭാഗത്തായി നീ മന്ദസ്മിതം തൂകി കാത്തിടുന്നു. അമ്മേ ഭഗവതി ദേവി ഭഗവതി ലക്ഷ്മി ഭഗവതി ഭദ്രേ ജയ. അമ്മേ ഭഗവതി ദേവി ഭഗവതി ലക്ഷ്മി ഭഗവതി ഭദ്രേ ജയ. മരുഭൂവിൽ ദാഹജലമെന്ന പോലവേ മാനവനെന്നും നീ പുണ്യതീർത്ഥം. മായികമാകുമീ സംസാരക്കടലിലോ മാതാവേ നീ എന്നും പുണ്യബോധം. അമ്മേ ഭഗവതി ദേവി ഭഗവതി ലക്ഷ്മി ഭഗവതി ഭദ്രേ ജയ. അമ്മേ ഭഗവതി ദേവി ഭഗവതി ലക്ഷ്മി ഭഗവതി ഭദ്രേ ജയ. മരതകവർണ്ണന്റെ ലീലയിലൊക്കെയും മാധുര്യം തോന്നാൻ നീ വരമരുളൂ. മാരകഹൃത്താകും ശ്രീകോവിലിനുള്ളിൽ മന്ത്രസ്വരൂപിണി നൃത്തമാടൂ. മരതകവർണ്ണന്റെ ലീലയിലൊക്കെയും മാധുര്യം തോന്നാൻ വരമരുളൂ. മാമകഹൃത്താകും ശ്രീകോവിലിനുള്ളിൽ മന്ത്രസ്വരൂപിണി നൃത്തമാടൂ. അമ്മേ ഭഗവതി ദേവി ഭഗവതി ലക്ഷ്മി ഭഗവതി ഭദ്രേ ജയ. അമ്മേ ഭഗവതി ദേവി ഭഗവതി ലക്ഷ്മി ഭഗവതി ഭദ്രേ ജയ. ലക്ഷ്മി ഭഗവതി ഭദ്രേ ജയ. ലക്ഷ്മി ഭഗവതി ഭദ്രേ ജയ.